ഒന്ന് കിടന്നുറങ്ങി.
മമ്മിക്കാണോ എനിക്കാണോ അമ്മി വയറ്?
എടി മോളെ, എവിടെയാന്നറിയത്തില്ല.
മമ്മിയെ ഞാൻ അമ്മായിയമ്മന്ന് വിളിക്കുമ്പോ മമ്മിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ടോ?
അങ്ങനെ വിളിക്കണ്ട. എല്ലാവരും എല്ലാവരുടെ
എന്താ അമ്മി, ഞാൻ ചുമ്മാ തമാശക്ക് പറയുന്നതല്ലേ, ഇത് ആർക്കും മനസ്സിലാവാത്ത എന്താ?
തമാശക്കാ, എന്നാലും
മമ്മി എന്നാ അമ്മേ മടി പിടിച്ചിരിക്കണോ? അമ്മി ഞാനും വരട്ടെ?
മടി പിടിക്കാനാ.
ആ ഞാനും മടി പിടിച്ചിരിക്കുവാ കേട്ടോ.
നല്ല പുത്തനെടുപ്പൊക്കെയാണല്ലോ.
നല്ലതാണോ?
ഇതാണ് ഇന്ന് പാഴ്സൽ വന്നത്. ഉം.
ഇഷ്ടപ്പെട്ടോ?
ഉം.
ഞാൻ മേടിച്ചതാ, ശിവേന്ന് മേടിച്ചതാ. ശിവ മെറ്റേണിറ്റി വെയർ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഡ്രസ്സൊക്കെ, നല്ലതല്ലേ?
ഉം, ആ.
നാളെ എന്നാ അമ്മ ഉണ്ടാക്കണേ?
നാളെ നമുക്ക് ദോശ ഉണ്ടാക്കിയാലോ? ദോശ
ദോശയും
ദോശ സാമ്പാർ വെക്കാം എന്നാ.
സാമ്പാറിനും വല്ലതും ഉണ്ടോ?
പിന്നെ ഇല്ലാണ്ടാണോ?
കൂട്ടോ?
തക്കാളിയുണ്ട്, കോവയ്ക്കയുണ്ട്, വാഴയ്ക്കയുണ്ട്.
പകുതി സാധനമില്ല. വെള്ളരിക്കയില്ല, മത്തങ്ങയില്ല, ചേനയില്ല, പിന്നെ എന്നാ ആകെ മൊത്തം ഈ വീട്ടില് ചൊരക്കയുണ്ട്, കോവയ്ക്കയുണ്ട്.
അതില്ലാതെയൊക്കെ സാമ്പാർ വെക്കാം, വീട്ടിലുള്ള സാധനമൊക്കെ ഇട്ട്. ചൊരക്കയൊന്നുമില്ല, ചൊരക്കയൊക്കെ ഇന്നലെ തോരൻ വെച്ചിട്ട്. ആ, അപ്പൊ കണ്ടോ, തുണിയുണ്ട് അതിനകത്ത്. കി, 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 കി എന്നുള്ള ചിരി.
അതാ അതാരാ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു എലി കയറുന്ന ശബ്ദം? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് ഞാൻ എന്ത് കഴിക്കും?
എന്താ ഇന്നിവിടെ എന്നാ ഉച്ചയ്ക്ക് വെച്ച കറികളൊക്കെ ഉണ്ട്.
ആ
വെണ്ടയ്ക്ക, മപ്പാസ്, പന്നിയിറച്ചിയുണ്ട്, ചെറുപയറുണ്ട്.
ആ
ആ ചെറുപയറെന്നാ കോരി തിന്നാ.
ഞാൻ മടുത്തു, ഉച്ചയ്ക്ക് ഞാൻ തിന്നതാ.
ഓഹോ,
മാങ്ങാപ്പഴം ഉണ്ടോ? ഓ അത് എലി കയറുണ്ടോ?
മാങ്ങപ്പഴമുണ്ട്.
എനിക്ക് വേണ്ട.
ഏ, പിന്നെ എലി കരണ്ടി അല്ലേ എന്ന് പറഞ്ഞാ.
എലി നക്കിയതല്ലേ അത്തേല്?
ആ, എലി നക്കുവല്ലേ, എലി മുള്ളുവാ, മുള്ളി തൂറി.
എന്നാ വിംബാറിട്ട്, അല്ല ശരി, മറ്റേ വിം ലിക്വിഡ് ഇട്ട് കഴുകി എടുക്കാം മാങ്ങാപ്പഴം.
മാങ്ങാപ്പഴം ഞാനവിടെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ കഴിയോ?
അത് ആ നേരെ ആ അലുമിനിയത്തിൻ്റെ ചട്ടിക്കകത്തിരിക്കണത് കഴുകി വെച്ചായിരുന്നു.
സത്യമായിട്ടും സാമ്പാർ വെക്കാം നാളെ, ഞാൻ സാമ്പാർ വെക്കാം. പക്ഷെ എനിക്ക് ചേന, മത്തങ്ങ, വെള്ളരിക്ക, ഇതെല്ലാം ഇട്ട സാമ്പാർ എനിക്കിഷ്ടമുള്ളൂ.
ഉം. അതൊന്നും ഇല്ല ഇവിടെ.
അതൊക്കെ ഇട്ട സാമ്പാറാ. എന്നാ മമ്മി വിളിച്ചു പറ, മകൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് വിളിച്ചു പറ.
ഓ, ഇനിയിപ്പോൾ കടക്കട പോവില്ലേ എന്ന് പറഞ്ഞവര് രാത്രി എട്ടര ഒമ്പതാകുമ്പോൾ.
അത് ശരിയാ. അല്ല രാവിലെ പോയി സാമ്പാർ ഇട്ട് മേടിക്കാം. എനിക്ക് നല്ല കൊഴുത്ത സാമ്പാറില്ലേ, പരിപ്പൊക്കെ ഇട്ടിങ്ങനെ, അത് ഭയങ്കര ഇഷ്ടമാണ്.
സാ സാമ്പാർ കൂട്ട് മേടിച്ചാൽ ഒരു പറ കിട്ടും, പിന്നെ അത് അവിടെ ഇരുന്ന് കളയും.
മമ്മി അതിനകത്ത് കൊണ്ട് മാങ്ങ ഇടും.
മാങ്ങ ഇട്ടില്ല, എല്ലാത്തിനും കൊള്ളാം.
എനിക്ക് ഇഷ്ടമല്ല മാങ്ങ ഇടുന്നത്.
മാങ്ങ ഇല്ല, അതിൻ്റെ മാങ്ങ ഇവിടുത്തെ എല്ലാം പഴുത്തിരിക്കണ.
നന്നായി.
എനിക്കിഷ്ടമാണേ മാങ്ങ. ഒരു ചെറിയ പുളിയുടെ ഇതില്ല, പിന്നെ എന്നത്തിന് കൊള്ളാം സാർ.
പുളിക്കല്ലേ മറ്റേ പുളി വെള്ളം ഒഴിച്ചാ പോരെ?
അതിന് നല്ല മാങ്ങയില്ലേ?
മമ്മി പുളിവെള്ളം ഒഴിക്കും, മാങ്ങ ഒഴിക്കും.
ഉം ഉം. അത് ഒരു പ്രാവശ്യം അറിയാതെ ഒഴിച്ചു പോയതാ.
എനിക്കാണെങ്കി എനിക്കാണെങ്കിൽ അപ്പടി വയറടിച്ചിലാട്ടോ.
ഉം.
എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കര വയറടിച്ചിലാ. എനിക്ക് വയറടിച്ചിൽ വന്നാൽ പിന്നെ ഉണ്ടല്ലോ മഞ്ഞൾപ്പൊടി ഇട്ട ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല.
ഉം.
പിന്നെ ഈ ഗുളിക കഴിച്ച് സെറ്റാവണം.
ഉം. ദിവ്യയുടെ വയറും ഇങ്ങനെ മുമ്പോട്ടാന്ന് തോന്നുന്നു, സൈഡിലേക്ക് വയറില്ലെന്ന് തോന്നുന്നു.
പണ്ടേ എനിക്ക് വയറുണ്ട്, പിന്നെ ഏത് ദിശയിലേക്കാ?
പണ്ടൊക്കെ പിന്നെ ഒളിപ്പിച്ചു കൊണ്ടു നടക്കാവുന്ന വയറേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇപ്പൊ എക്സ്പോസ് ചെയ്തുകൊണ്ടാ നടക്കുന്നത്.
എനിക്കൊക്കെ എന്ന് പറഞ്ഞാണ്ടല്ലോ മുമ്പോട്ട് മാത്രമേ വയറുള്ളൂ. നാല് മാസം ആകുമ്പോൾ തൊട്ടേ പ്രസവിക്കാനുള്ള വയറ് ഇത്രയായിട്ടിരിക്കുക.
ഇപ്പോഴും പ്രസവിക്കാറായ ആണല്ലോ ഇരിക്കുന്നത്.
അപ്പൊ എന്നെ കാണുന്നവർക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു, അയ്യോ ഇത്രയും വയറും വെച്ചോണ്ട്
ബസ്സിലൊക്കെ കയറുമ്പോ എണീറ്റ് തരുമായിരിക്കും
ജോലിക്ക് പോകാൻ.
മമ്മി. ആ അവസരമൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോ ഗർഭിണിയായിട്ടുള്ള അവസരങ്ങളൊക്കെ?
ബസ്സേലൊന്നും ബസ്സേ കയറ്റിയോ കയറിപ്പോയതോ?
ആ, ബസ്സിലൊക്കെ കയറുമ്പോ ഇച്ചിരി വയറിങ്ങനെ പൊന്തിച്ചു പിടിക്കും എണീറ്റ് എണീറ്റ് തരാൻ വേണ്ടി.
ഓ ഓ അന്നൊന്നും അങ്ങനെ ബസ്സേ കയറിയൊന്നും പോയിട്ടൊന്നും എവിടെ പോയാലും നാട്ടിലേക്ക് വരുമ്പോൾ ഡാഡിയുടെ കൂടെയല്ലേ വരുന്നത്. അന്നേരം അപ്പടി ഛർദി, ബസ്സേ കയറുമ്പോൾ ഛർദ്ദിക്കുമായിരുന്നു.
ആണോ?
അന്നേരം ഛർദ്ദിച്ച്
അന്ന് ക്ലാസ്സിൽ പിള്ളേരെ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊക്കെ മമ്മി ഇങ്ങനെ ടയേർഡായിട്ട് വയറിന് കൈയൊക്കെ കൊടുത്ത് നിൽക്കുമ്പോൾ പിള്ളേർ അടങ്ങിയിരിക്കുമായിരിക്കും, ഓ പാവം ടീച്ചർ എന്നൊക്കെ ഓർത്ത്.
ആ കാലമൊക്കെ ഞാൻ മറന്നുപോയി.
മറന്നുപോയോ?
ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ചോറ്റുപാത്രത്തിൽ ചോറും കറിയും കൊണ്ടുപോകും.
ഉം.
അന്നേച്ച് പിന്നെ സ്കൂളിൽ നിന്ന് ഒരു ചോറ്റുപാത്രം ചെറുപയറും കൂടെ തിന്നുമായിരുന്നു.
ഉം ഉം.
അതായിരിക്കും ഈ ചെറുപയറിനോട് ഇത്ര കോള്.
അതെ ആയിരിക്കും. സാധാരണ ആ, നമ്മളിങ്ങനെ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴേ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കുന്ന പിള്ളേർക്ക് വെറുപ്പായി വരുമോ?
ഇല്ല, ഏയ് ഇഷ്ടമാണല്ലോ.
ആണോ?
എന്നാ ഇത് ചക്ക തീറ്റയായിരിക്കും.
ദൂരെ ചക്കയാ ഞാൻ തിന്നത്. എനിക്ക് ചക്ക വലിയ ഇഷ്ടമില്ലാത്തതായിരുന്നു. പക്ഷെ ഒത്തിരി
പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ ചക്ക വലിയ ഇഷ്ടമായില്ലേ?
ആ എനിക്കിഷ്ടമായി. ചക്കയൊക്കെ എനിക്കിഷ്ടമാ.
ഓ, എനിക്ക് ഉറക്കം വരുന്നു.
ചുമ്മാ ഇരിക്കുവാ,
എന്നിട്ട് ഇന്നലെ
മടി പിടിച്ച്.
ഇന്നലെ എപ്പോഴാ പന്ത്രണ്ടരയ്ക്കോ പന്ത്രണ്ടേ മുക്കാലിന് അങ്ങാണ്ട് ഉറക്കം തെളിഞ്ഞു. അത് കഴിഞ്ഞേച്ച് പിന്നെ ഒന്ന് കിടന്നുറങ്ങി.
ആണോ? മമ്മിക്കാണോ എനിക്കാണോ അമ്മി വയറ്? ആ.
അയ്യടി മോളെ, എവിടെയാന്നറിയത്തില്ല.
അയ്യോ എനിക്ക് വയ്യ. മമ്മിയെ ഞാൻ അമ്മായിയമ്മന്ന് വിളിക്കുമ്പോ മമ്മിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ടോ?
അങ്ങനെ വിളിക്കണ്ട. എല്ലാവരും എല്ലാവരുടെ
എന്താ അമ്മി, ഞാൻ ചുമ്മാ തമാശക്ക് പറയുന്നതല്ലേ, ഇത് ആർക്കും മനസ്സിലാവാത്ത എന്താ?
തമാശക്കാ, എന്നാലും പ്രേക്ഷകരുടെ ഇഷ്ടം പോലെ ചെയ്യണം.
ഇപ്പൊ നമ്മൾ ഒരാളെ ഇൻട്രൊഡ്യൂസ്, ഇനി തൊട്ട് എല്ലാ മമ്മിമാരാണ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും, എന്റെ മമ്മി ഇവിടുത്തെ മമ്മി എല്ലാ മമ്മികളും ഒരുമിച്ച് നിൽക്കുമ്പോ മമ്മീസ് ലോട്ട് ഓഫ് മമ്മീസ്.
എന്നാലും എന്നാലും അവർക്ക് കാണുമ്പോൾ അറിയാലോ. ഏ കാണുമ്പോൾ അറിയാമല്ലോ,
അയ്യോ
കാണുമ്പോൾ അറിയാലോ. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ,
ഉം, പ്രത്യേകിച്ച് പറയണ്ട.
കാര്യമില്ലോ.
എന്നാ മമ്മി?
പ്രേക്ഷകർക്ക് അത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ വിളിക്കണം. അവരല്ലേ നമ്മുടെ തന്നെ ഇതൊക്കെ പൊക്കി നോക്കട്ടെ ഇതൊക്കെ.
അത്
അത് കട്ട് ചെയ്തേരാം കേട്ടോ. വേണ്ട.
മമ്മി ഇങ്ങനെ എല്ലാം പൊക്കി നോക്കരുത് കേട്ടോ കാണുന്നു. എനിക്കുണ്ട് കുറച്ചൊക്കെ പൊക്കി നോക്കാൻ.
എന്റെ പൊന്നേ മതി.
ഉം.
ഹാ, മമ്മി ആറര ആകുമ്പോ മമ്മിയുടെ അത്താഴം കഴിയും. ഏഴ് മണിയാകുമ്പോ മമ്മിയുടെ എല്ലാ പരിപാടിയും കഴിയും.
ഉം. ഉം.
പിന്നെ എട്ട് മണിയാകുമ്പത്തേ മമ്മി ഡേം.
ഏ, ഞാനൊന്നും ഉറങ്ങൊന്നുമില്ല പോട്ടെ.
മമ്മിക്ക് നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ. ഞാൻ ഉറങ്ങുമ്പോ ഒന്നര രണ്ട് മണിയൊക്കെ ആവും, അറിയോ?
ഉം. അതുകൊണ്ടായി ക്ഷീണവും അതൊക്കെ ഒരു കറക്റ്റ്.
ആ, എന്നാ അതെ, ഞാൻ ഭയങ്കര, ഞാൻ ഒരു മോർണിംഗ് ബേർഡ് അല്ല. ഞാൻ അധികം രാവിലെ എണീക്കുന്ന ആളല്ല. എനിക്ക് രാത്രി
അതുണ്ടല്ലോ, അത് അമ്മായിയമ്മയുടെ കുഴപ്പമാ അതൊക്കെ.
ആ, നേരത്തെ അങ്ങനെയായിരുന്നു.
അറിയാ, കാലത്തെ കാലത്തേറ്റ് അടുക്കളയിലേ ഭക്ഷണം ഉണ്ടാക്കുന്ന മോളായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, അമ്മായിയമ്മ ഒന്നും മിണ്ടാത്തതുകൊണ്ട് മോളങ്ങനെ പത്ത് മണി വരെ കിടന്നുറങ്ങും.
അപ്പൊ എന്റെ മമ്മിയുടെ കുഴപ്പമാണോ? ഉം. ഉം. ഞാൻ രാവിലെ, ഞാൻ കല്യാണം കഴിഞ്ഞ ഇടയ്ക്കൊക്കെ രാവിലെ അങ്ങനെ എണീറ്റ് വരുമായിരുന്നു. ഇവിടെ എങ്ങും ആരെയും കാണാറില്ല.
ഉം. ദേ ചുമ്മാ നുണ പറഞ്ഞാട്ടോ.
എന്നിട്ട് എന്നിട്ട് ഞാൻ
ഏഴ് ഏഴുമണിയാകുമ്പോ ഏറ്റു വരും കേട്ടോ. എന്ന് വെച്ചാൽ മമ്മി സോറി.
ഏഴ് മണിക്കോ? എന്റെ മമ്മി ഇത് കേട്ടാ ഞെട്ട് ഞെട്ടും.
ആദ്യം ആദ്യം ഏത് കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിലൊക്കെ ഏഴുമണി വരെ മമ്മി മമ്മി സോറി കേട്ടോ, താമസിച്ചു പോയി.
ഇപ്പൊ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇപ്പൊ അതിലും നേരത്തെ എണീക്കും.
ഉം, ഞാൻ പറയും ആ സാരമില്ല, അതിന് കുഴപ്പമില്ല എന്നൊക്കെ പറയട്ടോ. പിന്നെ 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 എന്നാ ഒമ്പത് മണി പത്ത് മണി.
ഏഴേകാല്, ഏഴര. പിന്നെ പോ അമ്മ, എന്നെ നാണം കെടുത്താനായിട്ട് പറയരുത് കേട്ടോ.
ഉള്ളത് പറഞ്ഞ ഉള്ളത് പറയുമ്പോ കള്ളി ഉള്ളത് പറയുമ്പോ കള്ളിക്ക് തുള്ളൽ വരുമെന്ന് പറഞ്ഞാലേ.
പൊക്കോളോ അവിടുന്ന്. ആ, ഞാനിവിടെ എണീറ്റ് വരുമ്പോ ഇവിടെ എങ്ങും ആരെയും കാണാറില്ല. എന്നിട്ട് ഞാൻ ഞാൻ പോയി കിടക്കും.
ഇവിടെ അയ്യോടാ അയ്യോടാ അയ്യോ.
ഞാൻ ഞാൻ ഒരു ദിവസം നോക്കിയപ്പോ മമ്മി തന്നെ തല കണ്ണൊക്കെ തിരുമ്മി, എന്തിനാ കൊച്ചാ ഇത്ര നേരത്തെ, ഇവിടെ എങ്ങും ആരും ഇത്ര നേരത്തെ എണീക്കാറില്ല.
പിന്നെ പിന്നെ ഞാൻ ഒരിക്കലും പറയാറില്ല അമ്പടി മോളെ.
പിന്നെ ഡാഡി മമ്മി ഇങ്ങനെ കുത്തി കുത്തി പറയൂട്ടോ.
ആ.
ഞാൻ എണീറ്റ്, ഡാഡി നേരത്തെ എണീക്കും. ഡാഡി എണീറ്റ് പോയപ്പോ ഞാൻ എണീറ്റപ്പോ പെണ്ണുമ്പിള്ള അവിടെ കിടക്കുവാ പുതച്ചു മൂടി. അത്
അയ്യോ, ഞാൻ ഒരിക്കലും പുതയ്ക്കാറൊന്നുമില്ല. എനിക്ക് ഭയങ്കര ആവിയാ എപ്പോഴും.
അന്ന് അങ്ങനെ പറയും. അന്നേരം മമ്മിക്ക് അത് ഫീൽ ചെയ്യും.
കള്ളത്തര. ഇപ്പൊ ഡാഡി ഏ ഡാഡിയൊന്നും പറയാറൊന്നുമില്ല. പണ്ടൊക്കെ ഞാനെന്നാ
പറഞ്ഞിട്ട് കാര്യവുമില്ല. അങ്ങനെ ഉം.
ഓ നാല് മണിയാ നാലര അഞ്ചൊക്കെ ആകുമ്പോ എന്നത്തിന് ഏറ്റിരിക്കുന്നു.
എന്നാത്തിന് സത്യം.
അല്ല, ആറ് മണിയാകുമ്പോ ആക്കണം. ആറ് മണി അതൊരു
മമ്മി മമ്മി പഠിക്കുന്ന കാലത്ത് തന്നെ എണീക്കുമായിരുന്നു അത് രാവിലെ.
ആറ് മണി കഴിഞ്ഞൊന്നും കിടക്കാൻ സമ്മതിക്കില്ലായിരുന്നു.
അങ്ങനത്തെ പഠിത്തമൊന്നുമില്ല.
അതല്ല, എൻ്റെ വീട്ടിലൊന്നും ആറ് മണി കഴിഞ്ഞാലൊന്നും കിടക്കാൻ ചാച്ചനൊന്നും സമ്മതിക്കില്ല.
ശ്ശോ, അങ്ങനെ പറയോ?
ഏറ്റു പോകാൻ പറയും. പിന്നല്ലാതെ.
ആ, ഞാൻ അങ്ങനെ ആരുടെയും ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കുറ്റി അങ്ങിടും.
ഏ, അല്ല നിങ്ങളുടെ കൂട്ട് ആ,
പക്ഷെ കഥകണ്ടടിക്കും കേട്ടോ ഭയങ്കരമായിട്ട്.
ഒരു ഒരു അമ്മയൊക്കെ ഒരു അമ്മയെ അവരൊക്കെ ഒരു വാക്ക് പറയും, അതൊന്നും ഇവിടെ പറയാൻ കൊള്ളില്ല. ചെറിയ അത അതൊക്കെ ചുമ്മാ അങ്ങനെ ഒരു നാട്ടുഭാഷയാ.
പൂര ചീത്ത പറയോ? ഇത് മമ്മി മമ്മിയുടെ വീട്ടിലെ ഏറ്റവും ഇളയ ആളാണേ. മമ്മി കൊഞ്ചി കുറുങ്ങി ഇങ്ങനെ നടന്ന ആളാ അല്ലേ മമ്മി? ഏ
ഏ അമ്മ കൊഞ്ചിക്കൊന്നുമില്ല. അമ്മയ്ക്ക് അങ്ങനെ കൊഞ്ചിക്കാനൊന്നും അറിയത്തൊന്നുമില്ല. അമ്മയ്ക്ക് അങ്ങനെ മോളെ അങ്ങനെ അങ്ങനെ അമ്മയ്ക്ക് സ്നേഹം, ഏ സ്നേഹം ഉണ്ടെങ്കിലും അങ്ങനെ ഉണ്ടല്ലോ മോളെ അങ്ങനെയൊന്നും പറഞ്ഞൊരു അങ്ങനെയൊന്നുമില്ല.
മോളെന്ന് വിളിക്കില്ല അല്ലേ അങ്ങനെ?
പക്ഷെ ഞാനതങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ, മോളെ എന്നൊക്കെ വിളിക്കാൻ.
പുന്നാരമൊന്നുമില്ല.
ചില തള്ളന്മാരൊക്കെ അവരുടെ മക്കളെ ഇങ്ങനെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ആഗ്രഹം തോന്നിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, അങ്ങനെ അങ്ങനത്തെ ഒരു നേച്ചറല്ല. ഇച്ചിരി ഇങ്ങനെ ഒച്ച വർത്താനം പറയും.
സ്ട്രിക്റ്റാ.
ആ ഇച്ചിരി സ്ട്രിക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇച്ചിരി ഒച്ച വർത്താനം പറഞ്ഞ് അങ്ങനെ സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല, അതെനിക്കറിയാം. പക്ഷെ മോളെ മാനേ തേനെ പാലേന്നൊന്നും വിളിക്കില്ലായിരുന്നു കേട്ടോ.
അങ്ങനത്തെ സ്നേഹമില്ല, ഉള്ളിലാ സ്നേഹം, ഉള്ളിലാ സ്നേഹം.
ആ ആ ആ ഉം.
മമ്മിനെ പോലെ അല്ലേ അമ്മി?
ഉം. ഏ ദേ മമ്മിയൊക്കെ എന്തോരം സ്നേഹിക്കുന്നു.
ഈ ഉള്ളില് സ്നേഹം വെച്ചോണ്ടിരുന്ന നമ്മളറിയോ?
ഉം.
അത് എക്സ്പ്രസ് ചെയ്യണം.
ഉം. പിന്നല്ലേ.
ഉം.
ഉം.
കിച്ചാമണി, നിന്റെ അഭിപ്രായം എന്താ?
ഉം. എന്ത്?
എന്തേലും അഭിപ്രായം പറ.
എന്തിനെ കുറിച്ച്?
എല്ലാത്തിനെ പറ്റി, സ്നേഹത്തെ പറ്റി.
സ്നേഹത്തെ കുറിച്ചാ.
സ്നേഹം നല്ലതാണ്.
ഉം.
നല്ലതാണെന്നോ?